ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ മൂന്നാഴ്ചത്തെ ലീവിന് ശേഷം ചേച്ചി തിരിച്ച് ഷാർജക്ക് പോയി. അപ്പോൾ അന്നെടുത്തൊരു വീഡിയോ ആണ്. പോയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. എനിക്ക് തോന്നുന്നത് ഡിസംബർ ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ ഒരു ഞായറാഴ്ചയാണ് കേട്ടോ ചേച്ചി പോയത്. അപ്പോൾ ഒരു മൂന്ന് ദിവസം അല്ല മൂന്ന് ആഴ്ചത്തെ ലീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ മൂന്നാഴ്ച കഴിഞ്ഞു പോയേട്ടാ. വന്നതും പോയതും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പം നമ്മളിതാ തലേ ദിവസം ശനിയാഴ്ച തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇപ്രാവശ്യം ചേച്ചി വന്നിട്ട് അങ്ങനെ എനക്കൊന്നിച്ച് പോയി നിൽക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. കാരണം എക്സാമിൻ്റെ ടൈമെല്ലാം ആയതുകൊണ്ട് മക്കൾക്ക് എക്സാമുണ്ട്, എനിക്ക് ട്യൂഷനും എടുത്തു കൊടുക്കണം. അങ്ങനെ മൊത്തത്തിൽ ബിസി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ പോയി നിൽക്കാനുള്ളൊരു സാഹചര്യമൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ പോയിനോന്ന് ചോദിച്ചാൽ പോയിന്. ചേച്ചീനെ ചേച്ചി വരുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിനി. അങ്ങനെ ഒരു ദിവസം നിന്നു. പിന്നെ ഒരു ദിവസം നമ്മൾ പോയിട്ടുണ്ടായിനി. അത് വീട്ടിൽ ഗണപതി ഹോമം ഉണ്ടായിനി. അപ്പം നമ്മൾ പോയി തലേന്ന് പോയി പിറ്റേ ദിവസം രാവിലെ തിരിച്ചു വന്നു. പിന്നെ ഒരു ദിവസം ചേച്ചി ചുഴലിയിലേക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഓളെ കൂടെ നിന്നിനോന്ന് ചോദിച്ചാൽ നിന്നിനി, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ അങ്ങനെ ഏകദേശം വൈകുന്നേരം നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിനി. പക്ഷേ എന്താണെന്നറിയില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു. നമുക്ക് തളിപ്പറമ്പെന്നും ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിനി. പയ്യന്നൂർ നമ്മളെ പെരുമ്പ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. കുറേ സമയം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിയിൽ ചായയൊന്നും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിട്ടില്ല. നല്ല ഉറക്കമായിരുന്നു രണ്ടാളും. പിന്നെ പയ്യന്നൂർ എത്തുമ്പോഴാണ് എണീറ്റിട്ടുണ്ടായത്. അപ്പം പിന്നെ ഓരോ ചായ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് പയ്യന്നൂർ പുതിയ സ്റ്റാൻഡിൽ ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. സിന്ധു ആ സിന്ധു തട്ടുകടയാണ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചേച്ചിയുടെ പേരാണ്, ഞാൻ മറന്നുപോയി. അങ്ങനെ ഇതാ ചായക്ക് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ ഞാൻ കാപ്പിയാണേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ബ്രൂ കോഫി കിട്ടി. അങ്ങനെ കാപ്പിയും പിന്നെ ഇതാ മക്കൾ അപ്പവും മുട്ടയും മിക്സാണ് പറഞ്ഞിട്ടുണ്ടായിന്. ഓരോ പ്ലേറ്റ് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രതിയായിട്ടൊന്നും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ദേവൂട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ദേവൂട്ടീൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിനെ. പിന്നെ അവർക്ക് ഓരോ ചായയും വാങ്ങിക്കൊടുത്തു. ദേവൂട്ടി ഇതാ കുറച്ച് പകുതിയെല്ലാം കഴിച്ചിട്ട് ബാക്കി എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞാനത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനും അത് കഴിച്ചു കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് ചെയ്ത് തണിഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ അപ്പം മിക്സ് കഴിച്ച് കഴിഞ്ഞാൽ ദേവൂട്ടിക്ക് പിന്നെ ഒരു പഴംപൊരി വേണമെന്ന് പറഞ്ഞു. ആ പഴംപൊരി ഓള് പകുതി മാത്രമേ കഴിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. ബാക്കി പിന്നെ എനക്ക് തരുക തന്നെയാണ് കേട്ടോ ചെയ്തത്. എല്ലാം കാണുമ്പോൾ വാങ്ങാനുള്ള ആവേശം മാത്രമേ ദേവൂട്ടിക്കുള്ളൂ. പിന്നെ ഇതാ ചായ ഞാൻ തണിയാൻ ഒഴിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാണ്ട് ഒറ്റയ്ക്ക് തന്നെ ചായയെല്ലാം ഒഴിച്ച് അവിടെ മൊത്തം മറിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചായയെല്ലാം കുടിച്ച് വരുമ്പോഴത്തേക്ക് വീണ്ടും പണി കിട്ടി. റെയിലിൻ്റെ അടുക്ക് എത്തുമ്പോഴത്തേക്ക് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു ട്രെയിൻ പോകുന്നത് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
പിന്നെ ട്രെയിനെല്ലാം പോയിട്ടാകുമ്പം വേണം ഇത് തുറന്നിട്ട് നമുക്ക് അപ്പുറം കിടക്കാൻ. അത് നമ്മളൊന്ന് പീടികയിൽ നിർത്തിയിട്ടുണ്ടായിനെ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ ട്രെയിൻ പോകുന്നതിലിടക്ക് അപ്പുറം കടന്നിട്ടുണ്ടാവുമായിരുന്നു. ജസ്റ്റ് നമ്മളവിടെ എത്തലും പിന്നെ ഗേറ്റ് അടക്കലും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലോ, നിങ്ങൾ നേരത്തെ ഇറങ്ങിനല്ലോ, എന്നിട്ടും എന്താ എത്താത്തേന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിവിടെ ഗേറ്റിൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലെത്തി വേഗം ഡ്രസ്സെല്ലാം മാറി എല്ലാവരോടും വിശേഷമെല്ലാം പറഞ്ഞ് ഇങ്ങനെ നടക്കലാണ്. അപ്പോൾ അപ്പൂട്ടനിതാ അമ്മേൻ്റെ ഹെൽപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഏച്ചി നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് സഹായിട്ട് സഹായിയായിട്ട് അപ്പൂട്ടൻ നടക്കുന്നുണ്ട്. പിന്നെ നമുക്കിതാ വീട്ടിൽ ക്രിസ്മസിന് മുന്നേ തന്നെ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഇല്ലേ ഒരു വീട്ടിൽ നിന്ന് കൊടുത്തതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യലായിരുന്നു അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഇതാ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വാങ്ങുകയേ വേണ്ടൂ. നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. രണ്ടും ഏച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദീപുട്ടിക്ക് അതിൻ്റെ ഇടയിൽ എന്തോ ഒരു ചെറിയൊരു പിണക്കമുണ്ട്, അതാണ് മുഖത്തത്ര ദേഷ്യം. അങ്ങനെ പിന്നെ എനക്കും ഒരു കേക്ക് കിട്ടി. പിന്നെ ഡയറ്റെല്ലാം ഇപ്പം പാടേ നിർത്തി വെച്ചിട്ടാണ് കേട്ടോ, ഇല്ലതൊന്നും നോക്കലൊന്നുമില്ല. ഇനിയിപ്പം ഞാൻ ജനുവരി മുതലെല്ലാം തുടങ്ങണം എന്ന് ആദ്യം വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതാ കിട്ടുന്നതെല്ലാം ഇപ്പം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കൽ പറഞ്ഞാൽ വലിച്ചു വാരി തിന്നലല്ല, കിട്ടുന്ന സാധനം വേണ്ടാന്ന് വെക്കലില്ല കേട്ടോ. കേക്കായാലും മുട്ടായി ആയാലും മധുരവും എല്ലാം കഴിക്കലുണ്ട്. ഇനിയിപ്പോൾ ജനുവരി മുതൽ എല്ലാം നിർത്തണം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് കഴിച്ച് ഞാനിത് പ്രതിയേട്ടനോടാണ് വർത്താനം പറയുന്നത്. പ്രതിയേട്ടൻ എന്നാ റൂമിൻ്റെ അകത്ത് കിടന്നിട്ട് സിനിമ കാണുവാണ് കേട്ടോ ഫോണിൽ. അപ്പോൾ ഞാനെന്തോ കേക്ക് എന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. അപ്പോൾ അവിടെ കിടന്ന് സിനിമ കാണുന്നുണ്ട്. പിന്നെ എന്താ പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിനി. അങ്ങനെ പിള്ളേർക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ എനക്കും കിട്ടിയൊരു ചോക്ലേറ്റ്. അങ്ങനെ പിന്നെ അത് പൊളിച്ചിട്ട് ഇതാ അത് തിന്നുവാനേ. ഡയറി മിൽക്കായിരുന്നു എന്ന് തോന്നേ അല്ലേ? ഡയറി മിൽക്ക്, ആ ഡയറി മിൽക്ക് തന്നെയായിരുന്നു, ചെറിയ ഡയറി മിൽക്കില്ലേ, അത് അതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിനി. അങ്ങനെ അത് കഴിച്ചു. പിന്നെയും കുറേ സമയം വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നമ്മളെ കിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓനെ വീഡിയോ എടുക്കുന്നത് ഓൻ ആദ്യം കണ്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ, പിന്നെയാണ് കണ്ടത്. അപ്പോൾ അതാണ് ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നുണ്ട് മുഖത്തേക്ക്. പിന്നെ ഇതാ ഓന് വേഗം നമ്മൾ ഫുഡെല്ലാം കൊടുത്തു. പിന്നെ കുറേ സമയം ഇങ്ങനെ നമ്മളിരുന്ന് വർത്തമാനം പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോയിൽ നിൽക്കാൻ കുറച്ച് മടിയാണ്, എന്നാലും ഞാനിങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഇതാ എൻ്റെ മുടിയെല്ലാം ശരിയാക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫുഡും കഴിച്ചുകൊണ്ട് കുറേ സമയം നമ്മൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്പെഷ്യലി നെയ്ച്ചോറും ചിക്കനുമാണ്, പിന്നെ പപ്പടം, അതിൻ്റെ ഒപ്പം ചള്ളാസ് അങ്ങനെയുണ്ട്. അപ്പോൾ ഓനെന്തെല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോയിലേക്ക് നോക്കിയിട്ട് എന്തെല്ലാം പറയുന്നുണ്ട്, പക്ഷെ ഞാനതെല്ലാം മ്യൂട്ട് ചെയ്തതാണ്. അതിൻ്റെ ഇടയിൽ എന്തെല്ലോ നമ്മൾ വർത്തമാനം പറയുന്നുണ്ട്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഓരോരോ ആൾക്കാരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ രണ്ട് ഫ്രണ്ട്സെല്ലാം വന്നിട്ടുണ്ട്. അതിനെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. പിന്നെ പ്രതിയേട്ടൻ അതിലിടക്ക് കഴിച്ചു കേട്ടോ. അതിലിടക്ക് അവരെ കൂടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് പ്രതിയേട്ടൻ കിടന്നു. അപ്പോൾ ബാക്കി നമ്മളെല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കലാണ്. പിന്നെ എന്താണ്, ആ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ എല്ലാവരും കുറച്ച് നേരം ടി വി എല്ലാം കണ്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങാനില്ലേ പരിപാടിയാണ്. ആ അപ്പോൾ നമ്മളെ കിച്ചു പോവാന്ന് കേട്ടോ. കിച്ചു പോകുമ്പോൾ ഞാൻ വീണ്ടും ഓനെ കാണാണ്ട് വീഡിയോ എടുത്തു. അപ്പോൾ എന്നാണെന്ന് ചോദിച്ചിട്ട് ഓൻ എൻ്റെ ക്യാമറ പൊത്താൻ വേണ്ടി വരുന്നതെന്ന്. പിന്നെ ഓനെ ടാറ്റാ ബൈ ബൈ എല്ലാം പറഞ്ഞ് ഓനെ വിട്ടു കേട്ടോ. ഓൻ പിന്നെ വന്നപാടാണേ, വീട്ടിലെത്തിയപ്പാട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതുകൊണ്ട് ഓൻ ടാറ്റയെല്ലാം പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വേഗം കിടന്നുറങ്ങി. പിന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കഴിഞ്ഞാകുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം ഇത് രാവിലെ തന്നെ, രാവിലെ അല്ല കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. ഇപ്പം ഇത് വീട്ടിൻ്റെ മുന്നിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഈ കണ്ടത്തിൽ നിറച്ചും പ്രാവുണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ മൊത്തം പയറിട്ടിട്ടുണ്ട് കേട്ടോ കണ്ടത്തിൽ. പയർ, ഈ മമ്പയറില്ലേ, ചുവപ്പും വെള്ളയും, പിന്നെ ഉഴുന്നെല്ലാം ഇട്ടിട്ടുണ്ടോ അറിയില്ല. വേറെ ആളതാണ്, അമ്മയും ഒരു കണ്ടത്തിൽ പയറിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കലാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മളെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ചേച്ചി ഇതാ കൊണ്ടുപോകാനില്ലേ പിന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയെല്ലാം ചിരകിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഓരോരാളിങ്ങനെ പെട്ടി പാക്ക് ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. അപ്പം അച്ഛൻ കടയിൽ കുറച്ച് സമയം പോയിട്ടൊരു പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് അച്ഛൻ തിരിച്ച് വന്നിട്ടുണ്ടായിനി. ചേച്ചി ഉച്ചയാകുമ്പോൾ പോകണം, ഒരു രണ്ടര ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. അതുകൊണ്ട് ഇതാ എല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ വെയിറ്റെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഇതാ എല്ലാവരും റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. ചേച്ചിക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അമ്മമ്മയോട് യാത്ര പറയാണ്. ബാക്കി എല്ലാവരും ചേച്ചീനെ കൊണ്ടുവിടാൻ പോകുന്നുണ്ട്. കൊണ്ടുവിടാൻ എയർപോർട്ടിലല്ല, ചേച്ചീൻ്റെ കൂടെ ഷാർജയിലേക്ക് പിന്നെ വേറെ ആൾക്കാരുണ്ട്. അപ്പം അവരെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാന്ന് കേട്ടോ. ചേച്ചീനെ ഷാർജയിലേക്ക് കൊണ്ടുപോയ അവരെ വീട്ടിൽ നമ്മൾ കൊണ്ടാക്കാൻ പോവുകയാണ്. അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ തിരിച്ചും ഒരുമിച്ച് തന്നെ പോവുകയാണ്. അങ്ങനെ പിന്നെ അവരെ വീട് നമ്മളെ അടുത്ത് തന്നെയാണ്, മാവിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ അവരെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മമ്മയോട് യാത്ര പറഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ എല്ലാവരും ഇങ്ങനെ അടക്കി പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. പിന്നെ റെഡിയായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പ്രതിയേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അച്ഛൻ സ്കൂട്ടിക്കും വരും. അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ വേറെ എന്താണ്, ഇനിയിപ്പം എപ്പോഴാണ് വരുവാന്നൊന്നും അറിയില്ല. ഇത് പ്രതീക്ഷിക്കാണ്ട് ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ തന്നെ വരാൻ പറ്റി. ഇനിയിപ്പോൾ എപ്പോഴാണ് വരുക, ഒരു വർഷം കഴിയുമോ അതോ അതിൻ്റെ ഇടയ്ക്ക് വരാൻ പറ്റുമോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അമ്മാമ്മയുണ്ട്. ആ അമ്മാമ്മയോട് പറയാൻ വേണ്ടിയിട്ട് ചേച്ചി പോകുന്നതാണേ.
പിന്നെ ലേറ്റ് ആയതുകൊണ്ട് വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ അവരെ വീട്ടിൽ കൊണ്ടാക്കി കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവരവിടെ നിന്ന് പിന്നെ പോയി. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അവിടെ എത്തിയിട്ട് പിന്നെ പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു. വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടായിട്ടില്ല. അവിടെ എത്തിയിട്ട് ചേച്ചി പോകുമ്പോൾ പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഇതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ. അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു പോകുമ്പം. പിന്നെ ഇപ്പം അവിടെ എത്തി വിളിക്കലെല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസമായി എത്തിയിട്ട് ഇപ്പം കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അപ്പം ഇനിയപ്പം ലീവിന് വരുന്നെന്നുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. മൂന്നാഴ്ച പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അത്രയും പെട്ടെന്ന് പോയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ദിവസം പോലെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു വർഷമെല്ലാം കഴിയണമെങ്കിൽ ദിവസങ്ങൾ തള്ളി നിൽക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.